അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മ സ്പെഷ്യൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മാംഗോ സൂഫ്ലയുടെ റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റാണ്, എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അതിനു മുമ്പ് ഉമ്മ സ്പെഷ്യൽ കാണുന്ന എല്ലാവരുടെ റിക്വസ്റ്റ് ചെയ്യാണ്, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ ഉമ്മാനോട് ചോദിക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെ മാങ്ങന്റെ സീസണെല്ലാം കഴിയുന്നല്ലേ, അതിന് മുമ്പായിട്ട് നിങ്ങൾക്കൊരു ഡെസേർട്ട് കാണിച്ചേരണ്ടേ? സൂഫ്ലൈ, മാങ്ങന്റെ സൂഫ്ലൈ, മാംഗോ സൂഫ്ലൈ ഉണ്ടാക്കാനുള്ള ആവശ്യമുള്ള സാധനങ്ങൾ ചെറിയ ചിലവും പെട്ടെന്ന് കഴിയുന്ന ഒരു പരിപാടി. ഇത് ആർക്ക് വന്നാൽ വിരുന്നുകാക്കൾ വന്നാൽ നമുക്ക് കൊടുക്കാൻ നല്ല രസമുണ്ടാവും.
അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. അത് ഞാനിവിടെ രണ്ട് മാങ്ങക്കാണ് ഇതുണ്ടാക്കുന്നത്. രണ്ട് മാങ്ങ, ഒരു ടീസ്പൂണ് ജലാറ്റിന്, നാല് ടേബിൾ സ്പൂണ് കോൺഫ്ലവർ, കുറച്ച് പിസ്തയും ബദാമും ചോപ്പ് ചെയ്തത് ഓപ്ഷണൽ മാത്രമാണ്, ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. പിന്നെ രണ്ട് കവർ പാല്, ഒരു പാക്കറ്റ് ഫ്രഷ് ക്രീം, ഒരു പാക്കറ്റ് മാംഗോ ജെല്ലി, പിന്നെ ഒരു പാ ഒരു ടിന്ന് നമ്മളെ മിൽക്ക് മെയ്ഡ്, പിന്നെ കുറച്ച് വാനില എസൻസ്. ഇത്രയും സാധനം നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ രണ്ട് കവർ പാലിന് രണ്ട് മാംഗോ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് തന്നെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ജെല്ലുണ്ടാക്കേണ്ടത്
ജെല്ലുണ്ടാക്കാം. ആവശ്യമുള്ള വെള്ളം,
ഒരു കപ്പും ഒന്നര കപ്പ് വെള്ളം അല്ലേ ഉമ്മ?
ആ ഒരു കപ്പ് ഇത് അരി, ഇത് നമുക്ക് ജെല്ലുണ്ടാക്കാം.
ആ,
സാധാരണ ജെല്ല് ഉണ്ടാക്കുന്ന പോലെ തന്നെ അതിൻ്റെ ചെറിയൊരു വ്യത്യസ്തത ഞാനിതിൽ വരുത്തിയിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ നിങ്ങൾക്ക് കാണാം. അവിടെ ജെല്ലിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളം തിളപ്പിച്ചു. ഇപ്പുറത്ത് ഞാൻ പാല് ചൂടാക്കാൻ വേണ്ടി വെക്കുകയാണ്. ഞാനിവിടെ രണ്ട് കവർ പാലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിനകത്ത് ഒരു ടിന്ന് മിൽക്ക് മെയ്ഡ്.
അതിൻ്റെ കൂടെ തന്നെ മുക്കാൽ ടിന്ന് മിൽക്ക് മേഡ് വയ്ക്കുക.
ആദ്യം ഞാൻ മുക്കാൽ ടിന്നാണ് എടുത്തത്. പിന്നെ മധുരം പോരാത്തതുകൊണ്ട് ഒരു ടിന്ന് ഫുള്ള് ഞാൻ എടുത്തിന്.
അതിനാവശ്യമുള്ള ജലാറ്റിന് ഒരു സ്പൂൺ, ഒരു ടീസ്പൂൺ.
എത്ര? ഒരു ടീസ്പൂൺ അല്ലേ?
ആ അത് തിളച്ച വെള്ളം കുറച്ചൊഴിച്ചിട്ട്
ആ, ഒന്ന് മിക്സാക്കി വെക്കല്ലേ.
മിക്സാക്കി വെക്കുക.
ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജെല്ല് ചില സമയമുണ്ട് ഈ പാ ഈ നമ്മൾ ക്രീമിൻ്റെ അകത്തേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഉടഞ്ഞു പോകും. അതിനാണ് ഞാൻ കുറച്ച് ജലാറ്റിനും കൂടെ ഈ ജെല്ലിൻ്റെ അകത്ത് മിക്സ് ആക്കുന്നത്. അപ്പം നല്ല കട്ടിയായിട്ടുള്ള ജെല്ല് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പം ബാക്കിയെല്ലാം സെയിം തന്നെ, നല്ല തിളപ്പിച്ച വെള്ളത്തിൽ ഇത് മിക്സ് ആക്കുക ജെല്ലിപ്പൊടി. പക്ഷേ ഒരു ടീസ്പൂണ് ഒരു
ഇത് മാംഗോ ജെല്ലല്ലേ ഉമ്മ?
ആ മാംഗോ ജെല്ല്
ടീസ്പൂണ് ഈ ജലാറ്റിൻ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല തിക്കായിട്ട് നമ്മളെ ജെല്ല് സെറ്റായിട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്തത്. അത് നമ്മൾ ഈ പാലിനകത്ത് നമ്മൾ ഈ ക്രീമിൻ്റെ അകത്ത് മിക്സ് ആക്കുമ്പോൾ ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്.
തീ ഓഫ് ആക്കണ്ട ഉമ്മ.
ആ
അപ്പോൾ നല്ല തിളച്ച് കഴിഞ്ഞാൽ തീ ഓഫാക്കുക. ഇത് സാധാരണ ജെല്ല് ഉണ്ടാക്കുന്ന പോലെ തന്നെ
നന്നായിട്ട് മിക്സ് ആക്കാം അല്ലേ?
തിളച്ച വെള്ളത്തിൽ മിക്സായി അതിന് ശേഷം ഒഴിക്കുക.
നമ്മൾ ഈ ഒരു പാത്രത്തിൽ സെറ്റാകാൻ വേണ്ടി വെക്കുക. നല്ല കുറച്ച് അധികം തിക്കായിട്ട് ഉണ്ടാക്കരുത്, ഒരു മീഡിയം തിക്നെസ്സിൽ മാത്രമാണ് ഇത് ജെല്ല് ഉണ്ടാക്കാൻ പാടുള്ളൂ.
ഇതൊന്ന് സെറ്റ് ആവട്ടെ അല്ലേ?
അപ്പോൾ അതവിടെ സെറ്റാൻ വെച്ച്
ഇത് രണ്ടാമത്തെ ചേരുവയാണ്. ഇത് പാലും മിൽക്ക് മേഡും ഇത് ഇത് നല്ലോണം തിളക്കട്ടെ. ഇത് മാങ്ങ കട്ട് ചെയ്യുന്നതാണ്. ഇത് കൂടുതൽ തടി പറ്റില്ല, തടി പറ്റൂല.
തീരെ പാ
അതുകൊണ്ട് ഇങ്ങനെ ഇതാക്കിയിട്ടാണ് മുറിക്കുന്നത്, രണ്ട് സെക്ഷനാക്കിയിട്ട്.
അപ്പോൾ പാലവിടെ തിളക്കാൻ വെച്ചു, ജെല്ലവിടെ സെറ്റാൻ വെച്ചു. പിന്നെ നമ്മൾ മാങ്ങ ചെറിയത് നമ്മൾ ജെല്ലെല്ലാം കട്ട് ചെയ്യുന്ന പോലെ തന്നെയാണ് കേട്ടോ ഈ മാങ്ങയും കട്ട് ചെയ്യേണ്ടത്. ചെറിയ ചെറിയ പീസാക്കിയിട്ട് മാങ്ങ കട്ട് ചെയ്ത് വെക്കുക. അപ്പം ഇതെല്ലാം കൂടിയിട്ട് ആ ക്രീമിൻ്റെ അകത്ത് വരുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഇത് ഈ ഒരു തിക്നെസ്സിൽ വേണം നമ്മൾ മാംഗോ മുറിക്കാൻ. ഒരു മാങ്ങൻ്റെ ഒരു ഭാഗം തന്നെ രണ്ട് പീസാക്കിയിട്ട് ഇതേപോലെ ചെറിയ ചെറിയ ക്യൂബ്സ് ക്യൂബ്സ് പോലെ മുറിച്ച് വെച്ചാലാണ് ആ ക്രീമിൻ്റെ അകത്ത് ആ കടിക്കുമ്പോൾ നല്ല രുചി ഉണ്ടാവാൻ. അപ്പം ഞാൻ മാംഗോയിൽ ഇതേപോലെ കട്ട് ചെയ്തേ.
നാല് സ്പൂണ് കോൺഫ്ലവർ ആണ് ഇത്. ലൈറ്റ് ചൂടുവെള്ള പാലിൻ്റെ ഇത് നല്ലോണം മിക്സാക്കുക.
കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ലൈറ്റ് ചൂടുവെള്ളത്തിൽ ഈ കോൺഫ്ലവർ മിക്സ് ആക്കുന്നത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മൾ ഈ തിളച്ച പാലിൻ്റെ അകത്ത് ഈ കോൺഫ്ലവർ മിക്സ് ആക്കിയത് ഒഴിക്കുക. എന്നിട്ട് അതൊരു നല്ല തിക്ക് ക്രീം ആക്കിയിട്ടെടുക്കുക.
മിൽക്ക് മേഡ് നല്ലോണം തിളച്ച്. ഇനി നമ്മൾ വേണ്ടത് നമ്മൾ
മിക്സാക്കി വെച്ച
മിക്സാക്കി വെച്ച
എളുപ്പഘട്ടം ഉണ്ടാക്കാൻ,
കോൺഫ്ലവർ.
കോൺഫ്ലവർ ഇതിലേക്ക് ഒഴിക്കുക.
നല്ല ടേസ്റ്റുമാണ്. ശരിക്കും എൻ്റെ ഇവിടെ വിരുന്ന് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് ഈ മാംഗോ സൂഫ്ലേ. എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഇതിൻ്റെ റെസിപ്പി എനിക്ക് തന്നത് എൻ്റെ സിസ്റ്ററിലോ ആണ് കേട്ടോ, ഫൗസീത്ത.
ഓക്കെ.
ഫൗസീത്താൻ്റെ പുഡിങ് ഭയങ്കര ടേസ്റ്റാണ്. സൂഫ്ലേ ഒരു പുഡിങ്ങിൻ്റെ റാണി തന്നെയാണ് കേട്ടോ. അപ്പോൾ അവർ എനിക്ക് കല്യാണം കഴിച്ച് പോയ പാടൊന്നും ഈ പുഡിങ്ങിനെ പറ്റി വലിയ അറിവൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് അവരിൽ നിന്നാണ് എനിക്ക് ഈ പുഡിങ്ങിൻ്റെ റെസിപ്പിയൊക്കെ മനസ്സിലായത്.
നമ്മൾ കോൺഫ്ലവർ ഇടുമ്പോൾ അതിൻ്റെ ടൈറ്റ് മനസ്സിലാകുമല്ലോ, അതിൻ്റെ പാകത്തിനായി. ഇത് ഇതിനി ഓഫായിക്കൂടെ വസീല?
ആ, നോക്കട്ടെ ഉമ്മ.
ഇത്
അപ്പോൾ നല്ല തിക്കൊക്കെ ആയിട്ടുണ്ട്.
ഓക്കെ, ഇത് തണുക്കുമ്പോൾ കുറച്ചും കൂടെ ടൈറ്റ് ആവുമല്ലോ.
ആ ടൈറ്റ് ആവുക. നമ്മൾ പിന്നെ സാധനങ്ങൾ ഇടുമല്ലോ. ഇനിയിപ്പോൾ ഫ്രഷ് ക്രീം ഇടണം. ഓഫാക്കട്ടെ, അടിക്ക് പിടിച്ച് വേണ്ട.
അപ്പോൾ തീയെല്ലാം ഒന്ന് ഓഫ് ചെയ്തു. ചിലപ്പോൾ ഇത് അടിയിൽ പാലും കോൺഫ്ലവറൊക്കെ അല്ലേ, ചിലപ്പോൾ അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നന്നായിട്ടൊന്ന് ഇതിനെ ഇളക്കിയിട്ട് വേണം ഇതിനെ കുറുക്കിയെടുക്കാൻ. എന്നിട്ട് ഇതൊന്ന് കുറച്ചൊന്ന് തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനെ ഒരു അരിപ്പയിലിട്ടിട്ട് അരിച്ചെടുക്കുക. എന്തായാലും കുറച്ച് കട്ട കട്ട പോലെ ഉണ്ട് ഈ കോൺഫ്ലവറൊക്കെ കലക്കിയതുകൊണ്ട്. എന്നിട്ട് ഇതിനെ ഈ ഒരു തിക്കിൽ തന്നെ നമ്മൾ എടുക്കണം കേട്ടോ. അധികം ലൂസും ആവരുത്, അധികം ടൈറ്റും ആവരുത്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ തീ ഓഫ് ചെയ്യാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് അരിച്ചിട്ട് ഇതിൻ്റെ ഇതിൻ്റെ കട്ടകളൊക്കെ പോയതിന് ശേഷം നമ്മൾ ഇതിനൊന്ന് തണുക്കാൻ വെക്കുക. ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം
നന്നായിട്ട് തണുത്തിട്ടുണ്ട് ക്രീം. ഇതാ ക്രീം ഇപ്പം ഇങ്ങനെയുള്ള തിക്കായിട്ടുള്ള ക്രീം. ഇനി അതിൻ്റെ അകത്ത് നമുക്ക് ഒരു പാക്കറ്റ് ഫ്രഷ് ക്രീം ഒഴിക്കാം. നന്നായിട്ടൊന്ന് ഇതിനെ മിക്സ് ആക്കണം.
ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് ക്രീമിനൊന്ന് ലൂസാക്കുക.
ഒരുപാട് ലൂസൊന്നും ആക്കണ്ട, ഈ ഒരു തിക്കിൽ തന്നെ ഒരു പാക്കറ്റ് ഫ്രഷ് ക്രീമിൻ്റെ തിക്ക്. ഒരുപാട് ലൂസാക്കി കഴിഞ്ഞാൽ ഈ ഫ്രൂട്ട്സൊക്കെ ഇതിൻ്റെ അകത്ത് ഇടുമ്പോൾ പിന്നെ ഭയങ്കര ലൂസായി പോവും.
ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച മാങ്ങ ഇതാ, ഈ മാങ്ങനെ നമ്മൾ
ഈ ക്രീമിൻ്റെ അകത്ത് ഇടുക. കുറച്ച് ത എല്ലാം തണുക്കണേ, അത് മറന്നു പോകരുത്.
നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക.
ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. എന്നിട്ട് ഇതിനകത്ത് നമ്മൾ ഡ്രൈ നട്ട്സ് എല്ലാം ഇടുക. ഡ്രൈ നട്ട്സ് ഇട്ടാൽ നല്ല രസമാണ്. ഈ കട്ട് ഈ നമ്മുടെ ഈ മാങ്ങൻ്റെ മാങ്ങൻ്റെ കൂടെയും ഈ ജെല്ലിൻ്റെ കൂടെയെല്ലാം ഡ്രൈ നട്ട്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. ശരിക്ക് നല്ല രുചിയുള്ള ഒരു പിന്നെ ഡെസേർട്ടാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഈ മാങ്ങാക്കാലത്ത് നമ്മൾക്കിത് മിസ്സാവാൻ പാടില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് വാനില എസൻസ് ഒഴിക്കുക. വാനില എസൻസിന് ഏകദേശം ഒരു ടീസ്പൂണോളം ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക. അതിൻ്റെ കളറൊന്നും മാറിപ്പോകരുത്. നമുക്ക് വൈറ്റ് വാനില എസൻസ് ആണെങ്കിൽ നല്ലതാണ് കേട്ടോ.
ഇനി നമ്മളിതിവിടെ ജെല്ലി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി അതിനെ ചെറിയ രീതിയിൽ കട്ട് ചെയ്തിട്ടെടുക്കുക.
അപ്പോൾ ഇതിനെ ചെറിയ ചെറിയ നമ്മളിപ്പോൾ മാംഗോ കട്ട് ചെയ്തില്ല, ആ ഒരു തിക്നെസ്സിൽ തന്നെ വേണം നമ്മൾ ഈ ജെല്ലും കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ നല്ല ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഞാൻ ജെല്ല് ഒരു പാക്കറ്റ് ജെല്ല് രണ്ട് മാങ്ങക്ക് കറക്റ്റ് അളവാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ അതേ സമയത്ത് ഈ പിന്നെ ജലാറ്റിൻ ഇട്ടിട്ടില്ലെങ്കിൽ നമുക്കിങ്ങനെ ഒരു ക്യൂബ് ക്യൂബ് പോലെ വരൂല. ചിലപ്പോൾ അതുണ്ട് ഒരു മെൽട്ടായി പോവാൻ നമ്മൾ ഈ ക്രീമിലൊക്കെ ഒഴിക്കുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ ആ ജലാറ്റിൻ ഇട്ടത്. അപ്പോൾ എനിക്കൊരു കുറച്ച് നല്ല തിക്കായിട്ട് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എനിക്കെപ്പോഴും ജെല്ല് ഫ്ലോപ്പായി പോക്കണം. അതുകൊണ്ടാണ് ഞാൻ വലിയ പിന്നെ പരീക്ഷണത്തിനൊന്നും നിൽക്കില്ല. ഒരു സ്പൂണ് ജലാറ്റിൻ അവിടെ മിക്സ് ആക്കിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് നല്ല കട്ടിയുള്ള ജെല്ല് റെഡിയാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഇനി നമ്മൾ ഈ ജെല്ല് എന്താക്കാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ജെല്ല് നമ്മുടെ ഈ മാംഗോൻ്റെ അകത്ത്, അതായത് ഈ ക്രീമിൻ്റെ അകത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. ഉടഞ്ഞു പോകുന്ന പേടിയൊന്നും ഇല്ല കേട്ടോ, ഉടഞ്ഞൊന്നും പോവില്ല കേട്ടോ ഈ ജെല്ല്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമ്മൾ പിന്നെ ഒന്നും കൂടെ തണുത്തതിന് ശേഷം നമ്മളിത് കഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ഇത് നല്ല തണുപ്പ് വേണം, അത് നല്ല എല്ലാം കൂടിയിട്ട് നല്ല തണുപ്പ് വേണം. ഒന്നും കൂടെ തണുത്തതിന് ശേഷം നമ്മളിത് സെർവ് ചെയ്യുക. ഇതിൻ്റെ ടേസ്റ്റ് ഒരു വേറെ തന്നെ ആയിട്ടാണ്. നമ്മുടെ ഈ പുഡിങ്ങിനേക്കാളും എനിക്ക് ശരിക്ക് ഈ പുഡിങ്ങിനേക്കാളും ഇങ്ങനെ കോരി തിന്നുന്ന ഡെസേർട്ടാണ് കേട്ടോ ഇഷ്ടം. അപ്പം നമ്മുടെ ഇവിടെ മാംഗോ സൂഫ്ലെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഈ മാങ്ങാക്കാലത്ത് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങൾ എന്തായാലും അഭിപ്രായം പറയാം. കാരണം എല്ലാവർക്കും അറിയായിരിക്കും. എന്നാൽ ഈ ഒരു ഈ ഒരു പിന്നെ റെസിപ്പിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനൊന്ന് തിന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാം. മാഷാ അല്ലാ, എല്ലാം കറക്റ്റ് അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ഈ ഒരു മാങ്ങാക്കാലത്ത് ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് കണ്ട എൻ്റെ ജെല്ലിയെല്ലാം കണ്ട അങ്ങനെ ജെല്ലി ജെല്ലി പോലെ തന്നെ ഉണ്ട്, മിക്സ് ആയിട്ടില്ല, മെൽറ്റായിട്ടില്ല. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാം. ഇൻഷാ അല്ലാ അടുത്ത നല്ല റെസിപ്പി ആയിട്ട് വരുന്നത് വരക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.